ഇന്ന് ഞങ്ങളുടെ ഐറ്റമാണിത്, നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഐറ്റം. ഓൾറെഡി നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഉപയോഗം കാണിക്കാം ഇന്ന്.
എന്നാ ഇത്?
ഇത് നമ്മുടെ ടെമുവിൽ നിന്ന് മേടിച്ച മറ്റേ പുല്ല് പറിക്കുന്ന സാധനം. ഇനി ഇതുകൊണ്ട് എങ്ങനെ പുല്ല് പറിക്കാം, പുല്ല് പറിച്ചാൽ ഒക്കുമെന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ പുല്ലിനൊരു കുറവുമില്ല.
ഇവിടെ ചോദിച്ചാനുണ്ട്.
എനിക്ക് പുല്ല് പറിക്കാനായിട്ടല്ല, ഞാനിത് കാണാൻ വന്നത്.
നമുക്കിത് പുല്ല് ഇതുണ്ടല്ലോ, കുറ്റിപ്പുല്ലുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇതുപോലത്തെ വലിയ പുല്ലല്ല നമുക്ക്.
പിന്നെ എങ്ങനത്തെ പുല്ല്?
അത് ഇടത്തെ കൈ പിടിച്ചോണ്ട് വലത്തെ കൈ കൊണ്ട് പുല്ല് പറി.
അല്ല, ഇത് ഇതുപോലത്തെ പുല്ല് കണ്ടോ?
വലിച്ചെടുക്കാനാണോ?
ആ, അത് അങ്ങനത്തെ കണ്ടോ, അത് നല്ല പണിയാ.
ആ,
ഇത് ഇങ്ങനത്തെ പുല്ല്, ഇങ്ങനെ പടന്ന് ഇങ്ങനത്തെ കുറ്റിപ്പുല്ലുകൾ കണ്ടോ?
പോരും അല്ലേ?
ആ, അത് പോരും, അത് കൊള്ളാം.
അല്ല, ഇങ്ങനത്തെ പുല്ല് വരത്തില്ല.
ആ നീണ്ടിരിക്കുന്ന പുല്ല് അത് നമുക്ക് കൈകൊണ്ട് പറിക്കാമല്ലോ. ഇങ്ങനെയുള്ള പുല്ലുകൾക്ക് നമുക്ക് ഇത് കാണിച്ച് എന്നെ കൊണ്ട് പറമ്പിലെ പുല്ല് മുഴുവൻ പറപ്പിക്കാനായിട്ടുള്ളൊരു പരിപാടിയാണിത്.
ആദ്യം പറിച്ചിട്ട് നന്നായിട്ട് വന്നായിരുന്നല്ലേ ഏതാണ്ടും?
അല്ല, വന്നു വരുന്നുണ്ടല്ലോ. പിന്നെ ഇത് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ആ,
നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് അതേ തന്നെ ഇളക്കാനും ഇതിൻ്റെ എനിക്കൊന്ന് ഈ ഒരു പാർട്ട് വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി.
എന്റെ ദൈവമേ,
ഏത് പാർട്ട്?
ഇത് ഈ ഒരു ഇതുണ്ടോ, അത് വെച്ച് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കും.
അനക്കാതെ കാണിക്കേ. ആ ആ
ഇപ്പം ഇതൊന്ന് ഇങ്ങനെ കുത്തി കൊടുത്തിട്ട് ഇതിങ്ങനെ വെച്ചാൽ അതിങ്ങ് പോകുന്നു കണ്ടോ.
അതിന് വലുത് വരാത്ത?
വലുതെന്ന് പറഞ്ഞാൽ ഇതിന് അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വെച്ചപ്പോഴ ഇങ്ങനെ പിടിച്ചിട്ട് ഓക്കെ, ഇങ്ങനെ അറ്റത്ത് പിടിക്കണം.
ആ ആ
എന്നിട്ട് ഇങ്ങനെ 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 വരാഴികയൊന്നുമില്ല, വരും.
ആ ആ ഇതാണ് Samuel പറിച്ച്
ഞാനൊരു rambutan With the help of Appachan.
rambutan. ഇത് ഇതുണ്ടായിരുന്നല്ലോ.
നമ്മുടെ ചക്ക ഒന്ന് കാണിച്ചു കൊടുക്കണം, നമ്മുടെ സ്പെഷ്യൽ ചക്ക.
ഏനാ എന്നാ താഴോട്ടിറങ്ങ്, പറഞ്ഞു കൊടുക്ക.
Got it.
ഇനി ഇവിടുന്ന് ഇറങ്ങുന്നത് ഒരു സാഹസിക ഇറക്കമായിരിക്കും.
ഇവിടെ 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 അതല്ലേ.
Second rambutan guys.
rambutan.
നമ്മൾ ചക്ക ഒന്ന് കാണിക്കുക സാധനം.
ചക്കയ്ക്ക് എന്നാ പറ്റി?
ചക്ക അപ്പച്ചൻ ചക്കയാ.
അപ്പച്ച ചക്കയോ? ഇവിടെ നിന്നിട്ട് തോന്നുന്നില്ല.
ഇല്ല, ഒന്ന് എൻലാർജ് ചെയ്തേ, ഞാൻ സൂം ചെയ്യും. ആ, ഇപ്പൊ തോന്നുന്നില്ലേ?
ആ ഉണ്ടല്ലേ.
ഈ ചക്കയെ കണ്ടിട്ട് ഒരാളുടെ കണ്ണ്, രണ്ട് കണ്ണുണ്ട്, വായുണ്ട്, മൂക്കുണ്ട്, എല്ലാവിധ. കുറച്ചും കൂടെ നമ്മൾ വിത്തൗട്ടിലിരുന്ന് നോക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ല ഷേപ്പാ.
ഒരാടെ ഷേപ്പാ അപ്പച്ചൻ ചക്ക.
അതെ, ഇനി നമുക്ക് ചക്ക തോണ്ടിയിടാം അപ്പച്ചനെ.
ചക്ക വിടാൻ പോകണോ?
ആ ചക്കയൊക്കെ പറിച്ചാൽ അത് മൂത്ത് കിടക്കുമായിരിക്കും. നമുക്ക് പറിക്കാൻ ചോദിച്ചത് അത്.
അപ്പച്ചൻ കരയും.
Appachan chakka. Wait, wait.
പതുക്കെ പതുക്കെ. റംബൂട്ടാൻ എന്ത് എന്നിട്ട്? ആ, അവിടെ ഉണ്ടോ? റംബൂട്ടാനൂടെ പറിക്കായിരുന്നു, അല്ല പറിച്ചതെടുക്കായിരുന്നു.
പറിക്കാക്കട്ടെ.
ആ,
1 2 3.
ആ, ഈ അപ്പച്ചൻ ചക്കയെ പറിച്ചിട്ട് മറ്റേതോ? അത് തീരെ ചെറുതാ.
അത് തീരെ പൊടിയാ, അത് പൂത്തിട്ടില്ല.
അത് വേണ്ട.
ഏതാ?
എവിടെ ഇനി ഏതാ?
അതിനകത്ത് ഒരു ചോളം ആഞ്ഞിലി ചക്കയുടെ അത്ര വലിപ്പമേ ഉള്ളൂ.
ദേ അവിടെ ഒരെണ്ണം.
എന്ത് എവിടെ? ഞാൻ കാണിക്ക് കാണാൻ തന്നെ മേലെ.
ദേ അവിടെ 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 ഗൈസ്.
കാണത്തില്ല.
ഇല്ല, എന്ത്?
ദേ ആ കമ്പേല്.
ആ, കണ്ടു കണ്ടു. അത് മൂത്താല്ലേ ചായ? മൂത്തല്ല.
ആ, എന്നാ അവിടെ കിടക്കട്ടെ, ഒരെണ്ണം മതിയല്ലോ.
ആ, മതി. അതിങ്ങനെ വെച്ചാൽ അതേപോലെ
ഇല്ല.
തലയിലോട്ട് വീഴും.
ചക്ക എടുത്ത്.
ഗൈസ്, ഞാൻ 2 മണിക്കൂർ പരിശ്രമിച്ചിട്ടും എടുക്കാൻ പറ്റാത്ത ചക്കയാണ് അപ്പച്ചൻ ഇപ്പോൾ ഒരു കടിക്ക് വീഴ്ത്തിയിരിക്കുന്നത്.
നമ്മുടെ അവക്കാടോ എന്തിയെ?
അവക്കാടെ കാണും.
അവക്കാടോ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നേണ്ട.
കിളുത്തോ?
നോക്ക് നോക്ക്.
അവിടെ പൊട്ടി കിളുത്തിട്ടുണ്ട് ഗൈസ്.
ദുബായിൽ നിന്ന് കൊണ്ടുവന്ന അവക്കാടോ.
ഇത് പഴുത്തതാണ്, ഇത് പഴുത്തതാ ചക്ക.
ആ, കിളുത്തു.
കിളുത്തു.
ആണോ? ആ.
കിളുത്തു കിളുത്തു.
ആഹാ, ഇത് പൊട്ടി കിളുത്തു കേട്ടോ.
പൊളിച്ച്.
ആണോ?
അവിടുത്തേലും വലുപ്പത്തിൽ അത് വളരാൻ തുടങ്ങുന്നത് അവക്കാടോ.
അതെ, Avocado guys, avocado.
നീ എന്റെ ഈ കായ കണ്ടായിരുന്നു. ദേ ഇത് പഴുത്തല്ലേ ചായ? നോക്കിയാ പഴുത്തതാ.
ആണോ?
കൊട്ട് കൊട്ടിട്ട് പഴുത്താന്ന് തോന്നുന്നു. ദേ.
മണമുണ്ടോ? ആ, പഴുക്കട്ടെ.
ഞാൻ അല്ല.
അല്ല,
Geethu എങ്ങനെ കൊട്ടിയേ? അങ്ങനെയല്ല കൊട്ടണ്ടേ, അല്ലേ ചേച്ചാ?
അതെ.
ബാക്കി റംബുട്ടൻ പറിക്കാനാ.
വാ, നമുക്ക് പറിക്കാം ഗൈസ്.
ആകെ അഞ്ചാറ് റംബൂട്ടാനേ ഉള്ളു. വവ്വാല് നോക്കി.
ഇത് അത് തിരിച്ചിടുമ്പോ ആടെ ഫോട്ടോ തോന്നുന്നുണ്ടോ? ഷേപ്പ് ഇല്ല.
അയ്യോ, ഇപ്പൊ എല്ലാം പോയി.
എവിടെ വെച്ചായിരുന്നു അത്?
ദേ ഇതാ സംഭവം. ദേ ഇത് വായ,
കമ്പോണോ?
അല്ല.
ഇതാ കണ്ണ്, മൂക്ക് എല്ലാം പോയി. താഴെ വീണപ്പോ സങ്കടം വന്നു പോയി.
ഉം.
ഓക്കെ, എന്നതാ
Is it Bilpa?
ഇതെല്ലാം അണ്ണൻ തിന്നിട്ട് പോയതാണ്.
അതിനകത്തൊന്നും ഇല്ലേ? കിളി തിന്നല്ല. അണ്ണാനും കിളിയും, അണ്ണാനും കിളിക്കും റംബൂട്ടാനേന്ന് മാറാൻ നേരമില്ല.
ആഹാ, ആ കമ്പ് പറിച്ചെടുത്തോ? ദേ, ശരിയാ.
ആ.